ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്താൻ പോകുന്നത് പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത്തിനാല് വയസ്സ് വരെയുള്ളവരിൽ വിദേശത്ത് പോകുന്നവർക്കും രോഗബാധിതർക്കും എങ്ങനെയാണ് കേരള ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള വെബ്സൈറ്റിൽ vaccine registration ചെയ്യുന്നതെന്നാണ്. ബ്രൗസർ ഓപ്പൺ ആക്കുക. ബ്രൗസർ ഓപ്പൺ ആയതിനു ശേഷം സെർച്ച് ബാറിൽ covid nineteen dot Kerala dot G O V dot in എന്ന് സെർച്ച് ബാറിൽ സെർച്ച് ചെയ്യാം. അപ്പോഴത്തേക്കും ഇത്തരത്തിലൊരു പേജായിരിക്കും ലഭിക്കുന്നത്. അതിൽ ഇൻഡിവിജ്വൽസ് എന്ന് പറയുന്ന ഓപ്ഷനാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. ഇൻഡിവിജ്വൽസിലാണ് COMORBID പേഴ്സണും GOING ABROAD ആയിട്ടുള്ള പേഴ്സൺസിനും നമുക്ക് രജിസ്റ്റർ ചെയ്യാൻ പറ്റുക. COMORBID എന്ന് പറയുന്നത് അസുഖം ബാധിച്ചവർക്കാണ്. GOING ABROAD തീർച്ചയായും വിദേശത്ത് പോകുന്നവർക്ക് തന്നെയായിരിക്കും. പതിനെട്ട് മുതൽ നാൽപ്പത്തിനാല് വയസ്സ് വരെയുള്ളവർക്കാണ് ഈ വെബ്സൈറ്റ് വഴി രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുന്നത്. ഇൻഡിവിജ്വൽസിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഒരു നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. അതിൽ പറയുന്നുണ്ട്, this registration is meant for individuals of the category comorbid or persons going abroad in the age group between eighteen to forty four years. അതായത് പതിനെട്ട് മുതൽ നാൽപ്പത്തിനാല് വയസ്സ് വരെയുള്ളവരിൽ രോഗബാധിതർക്കും വിദേശത്ത് പോകുന്നവർക്കും മാത്രമേ ഈ സൈറ്റ് ഉപയോഗിച്ച് രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്ന് പറയുന്നുണ്ട്. പതിനെട്ട് മുതൽ നാൽപ്പത്തിനാല് വയസ്സ് വരെയുള്ള രോഗബാധിതർക്ക് ഏതെല്ലാം രോഗങ്ങൾക്കാണ് ഈ സൈറ്റ് വഴി രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുകയെന്ന് നമുക്ക് നോക്കാം. കൊമോർബിഡിറ്റി ഫോമിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോഴത്തേക്ക് ഈ പേജിൽ തന്നെ കാണിക്കുന്നുണ്ട്, പതിനെട്ട് മുതൽ നാൽപ്പത്തിനാല് വയസ്സ് വരെയുള്ളവർക്ക് പ്രയോറിറ്റി മുൻഗണന ലഭിക്കുന്ന രോഗങ്ങൾ ഏതെന്ന് നോക്കാം. സീരിയൽ നമ്പറിൽ കാണിക്കുന്ന രോഗബാധിതർക്ക് അല്ലെങ്കിൽ അസുഖമുള്ളവർക്ക് ഈ സൈറ്റ് മുഖേന രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. registration പൂർത്തീകരിക്കുന്നതിനായി രണ്ടാമത്തെ പേജിൽ നൽകിയിരിക്കുന്ന ഫോം ഡോക്ടറെ കൊണ്ട് സർട്ടിഫൈ ചെയ്ത് വാങ്ങി സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. നമുക്കിനി ബാക്കി പ്രൊസീജിയറിലോട്ട് കടക്കാം. എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യുന്നതെന്ന് നോക്കാം. വീണ്ടും ആദ്യത്തെ പേജിലെത്തിയിട്ടുണ്ട്. ഇവിടെ മൊബൈൽ നമ്പർ എന്റർ ചെയ്യാനുള്ളൊരു ഓപ്ഷനുണ്ട്. അവിടെ നമ്മുടെ മൊബൈൽ നമ്പർ എന്റർ ചെയ്ത് കൊടുക്കുക.
അത് കഴിഞ്ഞ് ഗെറ്റ് ഒ ടി പി എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോഴത്തേക്കും നമ്മുടെ മൊബൈലിൽ ഒ ടി പി ലഭിക്കുന്നതാണ്. എൻ്റെ മൊബൈലിൽ ഒ ടി പി വന്നിട്ടുണ്ട്. ഞാനതവിടെ ടൈപ്പ് ചെയ്യുന്നു. ഒ ടി പി ടൈപ്പ് ചെയ്തു. അതിനുശേഷം വെരിഫൈ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്നു. ഞാൻ ടൈപ്പ് ചെയ്തതനുസരിച്ച് ഒ ടി പി വെരിഫൈഡ് എന്നും your O T P successfully verified എന്നും പ്ലീസ് ഫിൽ the form എന്നും പറയുന്നുണ്ട്. ഓക്കെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മുടെ ജില്ല ഏതാണെന്ന് വെച്ചാൽ അത് സെലക്ട് ചെയ്യുക. ഞാൻ തിരുവനന്തപുരമാണ് സെലക്ട് ചെയ്യുന്നത്. റിക്വസ്റ്റ് ടൈപ്പ് നമ്മൾ ആദ്യം ഇൻഡിവിജ്വലാണ് എടുത്തിട്ടുള്ളത്. ഇത് മാറ്റാൻ പറ്റുന്നതല്ല, ഇൻഡിവിജ്വൽ തന്നെയായിരിക്കും. അതിനുശേഷം എലിജിബിലിറ്റി ഗ്രൂപ്പ് സെലക്ട് ചെയ്യേണ്ടതാണ്. രോഗബാധിതരാണെങ്കിൽ COMORBID പേഴ്സൺ എന്നും വിദേശത്ത് പോകാൻ നിൽക്കുന്നവരാണെങ്കിൽ GOING ABROAD എന്നും, ഈ രണ്ട് ഓപ്ഷൻ ഏതാണ് നിങ്ങൾക്ക് ആവശ്യമെന്നത് വെച്ചാൽ അത് സെലക്ട് ചെയ്യുക. ഞാനിപ്പോൾ COMORBID പേഴ്സൻ്റെത് ആണ് ഡെമോ കാണിക്കുന്നത്. അപ്പോൾ COMORBID പേഴ്സൺ എന്ന് ഞാൻ സെലക്ട് ചെയ്യുന്നതാണ്. അതിനുശേഷം ഇവിടെ നമ്മൾ CoWIN പോർട്ടലിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളതിൻ്റെ റെഫറൻസ് I D, ഒരു പതിനാല് ഡിജിറ്റ് റെഫറൻസ് I D ഉണ്ടാകും. ആ റെഫറൻസ് I D ഇവിടെ എൻറ്റർ ചെയ്ത് കൊടുക്കുക. റെഫറൻസ് I D എങ്ങനെയാണ് എടുക്കുന്നതെന്ന് കാണിച്ചു തരാം. അതിനായി ആദ്യം ഞാനിവിടെ ഒരു ടാബ് ഓപ്പൺ ചെയ്തു. അതിനുശേഷം CoWIN പോർട്ടലിലോട്ട് സെർച്ച് ബാറിൽ CoWIN portal ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യുന്നു. അതിനുശേഷം കോവിൻ എടുത്തു, രജിസ്റ്റർ സൈൻ your self എടുത്തു. ഞാൻ ഓൾറെഡി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. എൻ്റെ മൊബൈൽ നമ്പർ കൊടുക്കുകയാണ്. ഒ ടി പി എന്ന ഓപ്ഷൻ കൊടുത്തു. ഒരു ഒ ടി പി മൊബൈലിൽ വന്നിട്ടുണ്ട്. ഒ ടി പി എൻ്റർ ചെയ്ത് കൊടുക്കുക. ഒ ടി പി എൻ്റർ ചെയ്ത് ചെയ്തതിന് ശേഷം വെരിഫൈ പ്രൊസീഡ് എന്ന ഓപ്ഷൻ കൊടുക്കുക. ഞാനിപ്പോൾ രണ്ട് ഡോസും എടുത്തിട്ടുണ്ട്. റെഫറൻസ് I D എന്ന് പറയുന്നത് എൻ്റെ പേരിന് നേരെ കാണിക്കുന്നുണ്ട്. ഇതാണ് എൻ്റെ റെഫറൻസ് I D. ഈ പതിനാല് ഡിജിറ്റ് ആണ് എൻ്റെ റെഫറൻസ് I D. ഞാൻ ഈ I D copy ചെയ്ത് ആ പേജിൽ കൊണ്ടുപോയി പേസ്റ്റ് ചെയ്യും. അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നത്. അവരുടെ പേരിവിടെ എൻ്റർ ചെയ്യുക. ഞാൻ എൻ്റെ പേര് എൻ്റർ ചെയ്യുന്നുണ്ട്. ഇത് എൻ്റർ ചെയ്ത ശേഷം ഇവിടെ ജെൻഡർ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്, സെലക്ട് ചെയ്യുക. അതിനുശേഷം ഡേറ്റ് ഓഫ് ബർത്ത്, ജനിച്ച വർഷം മാത്രം സെലക്ട് ചെയ്താൽ മതിയാവും. സെലക്ട് ചെയ്തു. അതിനുശേഷം നമുക്ക് vaccine എടുക്കാൻ സൗകര്യമായിട്ടുള്ള vaccination സെൻറ്റർ സെലക്ട് ചെയ്യണം. തൈക്കാട് എന്ന് പറഞ്ഞ ഹോസ് തൈക്കാട് വുമൺസ് ആൻഡ് ചിൽഡ്രൻ ഹോസ്പിറ്റലുണ്ട്, അത് സെലക്ട് ചെയ്തു. അതിനുശേഷം ഇവിടെ upload comorbidity certificate in a prescribed format and supporting documents എന്ന് പറഞ്ഞിട്ടുണ്ട്. അനുബന്ധ രോഗങ്ങളുടെ സർട്ടിഫിക്കറ്റും മറ്റ് രേഖകളും സമർപ്പിക്കുക. ഞാൻ ആദ്യം പരിചയപ്പെടുത്തിയ കൊമോർബിഡിറ്റി ഫോം ഫില്ല് ചെയ്ത ഫോം പി ഡി എഫിലാക്കിയോ അല്ലെങ്കിൽ ജെ പി ജി ഫോർമാറ്റിലാക്കി അഞ്ഞൂറ് കെ ബിക്ക് താഴെയുള്ള ഫയൽ ഇവിടെ നമുക്ക് അറ്റാച്ച് ചെയ്യാം. ഏത് ഫോൾഡറിലാണ് നിങ്ങൾ അത് സൂക്ഷിക്കുന്നതെന്ന് വെച്ചാൽ ബ്രൗസ് ചെയ്ത് ഫയൽ സെലക്ട് ചെയ്യാവുന്നതാണ്. ഫയൽ രണ്ടും സെലക്ട് ചെയ്തതിന് ശേഷം സബ്മിറ്റിൽ ക്ലിക്ക് ചെയ്യുക. സബ്മിറ്റിൽ ക്ലിക്ക് ചെയ്യുന്നതോടെ നമ്മുടെ registration പൂർത്തിയാവുന്നതാണ്. ഇതേ രീതിയിൽ തന്നെയാണ് വിദേശത്ത് പോകാനുള്ളവർക്കും ഈ സൈറ്റിൽ രജിസ്റ്റർ ചെയ്യേണ്ടത്. ഇനി നമുക്ക് വിദേശത്ത് പോകാനിരിക്കുന്നവർക്ക് എങ്ങനെ ഈ സൈറ്റ് വഴി അപ്ലൈ ചെയ്യാമെന്ന് നോക്കാം. അതിനായി നേരത്തെ ചെയ്തതുപോലെ തന്നെയാണ് ഇൻഡിവിജ്വൽസ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്യുക. മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്ത ശേഷം get O T P click ചെയ്യുക. ഒ ടി പി മൊബൈലിൽ ലഭിക്കുന്നതാണ്. ഒ ടി പി ഇവിടെ എന്റർ ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഒ ടി പി എന്റർ ചെയ്തതിന് ശേഷം വെരിഫൈ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഒ ടി പി വെരിഫൈഡ് എന്ന് പറഞ്ഞ് കാണിക്കുന്നുണ്ട്. അതിനുശേഷം ഓക്കെ ക്ലിക്ക് ചെയ്ത് നമ്മുടെ ജില്ല സെലക്ട് ചെയ്യുക. തിരുവനന്തപുരം സെലക്ട് ചെയ്തു. അതിനുശേഷം eligibility group going abroad എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്തു.
ഇവിടെ നേരത്തെ എൻട്രി ചെയ്തതുപോലെ തന്നെ CoWIN പോർട്ടലിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളതിൻ്റെ റെഫറൻസ് I D type ചെയ്ത് കൊടുക്കുക. ഇനി ഏത് ഡോസാണ് സെലക്ട് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അത് സെലക്ട് ചെയ്യുക. ഞാൻ ഫസ്റ്റ് ഡോസ് കൊടുക്കുന്നു. അതിനുശേഷം ആർക്കാണോ രജിസ്റ്റർ ചെയ്യുന്നത് അവരുടെ പേര് എൻട്രി ചെയ്യുക. പേര് എൻട്രി ചെയ്തതിന് ശേഷം നമ്മുടെ പാസ്പോർട്ട് നമ്പർ ഇവിടെ എൻട്രി ചെയ്ത് കൊടുക്കുക. ഞാൻ കുറച്ച് നമ്പേഴ്സ് ഇവിടെ വെറുതെ ടൈപ്പ് ചെയ്യുകയാണ്. പാസ്പോർട്ട് പ്രകാരം നിങ്ങളുടെ പേരെന്താണോ അതിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ജെൻഡർ ഓപ്ഷൻ ഫില്ല് ചെയ്യുക. ഇയർ ഓഫ് ബർത്ത് സെലക്ട് ചെയ്യുക. ഇയർ ഓഫ് ബർത്ത് കൊടുത്തതിന് ശേഷം CoWIN പോർട്ടലിൽ ഏത് I D card വെച്ചാണോ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് അതേതാണെന്ന് ഇവിടെ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തതിന് ശേഷം ആധാർ കാർഡാണ് ഞാനിവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ആധാർ കാർഡിൻ്റെ നമ്പർ നമ്മൾ CoWIN പോർട്ടലിൽ ആധാർ കാർഡ് പന്ത്രണ്ട് ഡിജിറ്റ് നമ്പറാണെന്ന് തോന്നുന്നു, അതിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. എൻ്റെ ആധാർ കാർഡിൻ്റെ നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്യുന്നു. പന്ത്രണ്ട് ഡിജിറ്റാണ്. പന്ത്രണ്ട് ഡിജിറ്റ് ടൈപ്പ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് vaccine എടുക്കാൻ സൗകര്യപ്രദമായ vaccination സെൻറ്റർ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തു. അതിനുശേഷം ഇവിടെ നമ്മുടെ ഇമെയിൽ അഡ്രസ്സ് ചോദിക്കുന്നുണ്ട്. മെയിൽ അഡ്രസ്സായി ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇമെയിൽ അഡ്രസ്സ് ടൈപ്പ് ചെയ്തതിന് ശേഷം ഏത് I D ആണോ CoWIN പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി കൊടുത്തിട്ടുള്ളത് ആ ഐ ഡിയുടെ J P G, JPEG, P D F എന്നീ ഫോർമാറ്റിലുള്ള ഒരു ഡോക്യുമെൻ്റ് കൂടെ അപ്ലോഡ് ചെയ്യണം. അതിനായി ഇവിടെ ബ്രൗസ് ഓപ്പൺ ചെയ്ത് എവിടെയാണോ ഫയൽ സൂക്ഷിച്ചിരിക്കുന്നത് വെച്ചാൽ അവിടെ ക്ലിക്ക് ചെയ്ത് അറ്റാച്ച് ചെയ്യുക. പാസ്പോർട്ട് അപ്ലോഡ് പാസ്പോർട്ട് ഡോക്യുമെൻറ്റ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ പാസ്പോർട്ടിൻ്റെ front page J P G, JPEG, P D F എന്നീ ഏതെങ്കിലും ഒരു ഫോർമാറ്റിൽ അഞ്ഞൂറ് കെ ബിയുടെ താഴെ വരുന്ന ഒരു ഫയൽ സൈസ് ബ്രൗസ് ചെയ്ത് സെലക്ട് ചെയ്യുക. മുകളിൽ കാണിച്ച പോലെ തന്നെയാണ് ബ്രൗസ് കൊടുത്ത് എവിടെയാണോ ഫയലുള്ളതെന്ന് വെച്ചാൽ അത് സെലക്ട് ചെയ്ത് ഓപ്പൺ കൊടുത്താൽ മതിയാവും. അതിനുശേഷം നിങ്ങൾക്ക് വിദേശത്ത് പോകാൻ വിസ മറ്റെന്തെങ്കിലും ട്രാവൽ ഡോക്യുമെൻറ്റ്സ് ഉണ്ടെങ്കിൽ അതിവിടെ മുൻപ് പറഞ്ഞതുപോലെ തന്നെ ഇവിടെ ബ്രൗസ് ഓപ്ഷൻ കൊടുത്ത് ഫയൽ അപ്ലോഡ് ചെയ്യുക. അതിനുശേഷം സബ്മിറ്റ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക.
അപ്പോഴത്തേക്കും നിങ്ങളുടെ ആപ്ലിക്കേഷൻ സെൻഡ് ആകുന്നതാണ്. എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ ഗുഡ് ബൈ.